നമസ്കാരം സുഹൃത്തുക്കളെ, Sreepadmam Agritechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആമ്പലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആമ്പലിന് മഴക്കാല സംരക്ഷണം, എന്തൊക്കെ വളങ്ങൾ ചേർക്കണം, എന്തൊക്കെ കീടങ്ങളുണ്ടാകും, അതിനെ എങ്ങനെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പം നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന ചെടിയിൽ ഒത്തിരി അസോളയും ഡക്ക് വീടൊക്കെ കാണാൻ സാധിക്കും. സാധാരണയായിട്ട് നമ്മൾ ആമ്പലിൽ അസോള ഇടുമെങ്കിലും ഒത്തിരി ആവുന്നത് നന്നല്ല, കാരണം ചെടിയുടെ വളർച്ചനെ അത് ബാധിക്കും. നല്ല രീതിയിൽ അതിലെ വള വളക്കൂറ് ഈ അസോള വലിച്ചെടുക്കുന്നതിനാൽ നമുക്ക് ചെടിക്ക് വേണ്ടത്ര വളം കിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വാരിക്കളയുന്നത് നല്ലതാണ്. പിന്നെ അസോളയുള്ളത് ഗപ്പികൾക്കൊക്കെ നല്ലതാണ്, പക്ഷെ ഒത്തിരി വേണ്ട. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാവുന്നത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കളഞ്ഞാലും അത് വേഗത്തിൽ വളർന്നോളും. അതുകൊണ്ട് നഷ്ടപ്പെട്ടൊന്നും പോവില്ല. അപ്പം നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ അരിപ്പ വെച്ചൊക്കെ ചെയ്യാം. ഇപ്പോൾ അലർജി, ഇപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ തൊടുമ്പോൾ അലർജി ഉള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലെ പഴകിയ ഇലകളൊക്കെ ഒന്ന് നീക്കം ചെയ്യാം. ഈ പഴകിയ ഇലകൾ നീക്കം ചെയ്യാൻ ഉള്ള കാരണം ചെളി, ആ വെള്ളം വേഗത്തിൽ അഴുക്കാകാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല ഒച്ചുപോലെയുള്ള ജീവികൾ ഈ പഴകിയ ഇലകളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ ചെടിയൊക്കെ ചെടീനെയൊക്കെ നിരീക്ഷിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ വളരെ നല്ലതാണ്. അപ്പം ചെടിയുടെ വളർച്ചേനെ അത് നല്ല രീതിയിലത് സഹായിക്കും. ഇനി നമുക്കതിനെ വളം ചെയ്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് കപ്പലണ്ടി പിണ്ണാക്ക് അഥവാ കടല പിണ്ണാക്ക് എന്ന് പറഞ്ഞ ഒരു ഇതാണ്, പിണ്ണാക്കാണ്. ഇത് നമുക്ക് ഒരു നാല് കഷ്ണം ഇതുപോലെ ആരോഗ്യം കുറഞ്ഞ ചെടികളിൽ ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും വെച്ച് കൊടുക്കാം. ഇപ്പം നാലോ അഞ്ചോ കഷ്ണമായാലും കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ട് നമുക്ക് വലിയ ദോഷമൊന്നുമില്ല. നൈട്രജൻ നല്ല രീതിയിൽ ഉള്ളതുകൊണ്ട് ചെടിക്ക് നല്ല രീതിയിൽ വളർച്ചയുണ്ടാകും. ടബിനെ നാല് വശങ്ങളിലായിട്ട് പൂഴ്ത്തി കൊടുക്കുക. ഇനി നമുക്ക് രാസവളം എങ്ങനെ ചെടിയിൽ കൊടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ അഞ്ച് gram N P K triple nineteen, ഇനി ഏതെങ്കിലും ഡി എ പിയോ ഏതായാലും കുഴപ്പമില്ല. ഒരുപാട് കൂടുതൽ വളങ്ങൾ കൊടുക്കേണ്ട കാര്യമില്ല. രണ്ട് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് രണ്ട് വശങ്ങളിലായിട്ട് പൂഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാസത്തിൽ ഇപ്പോൾ ഒരു തവണ രാസവളം കൊടുക്കുകയാണെങ്കിൽ ഒരു തവണ ജൈവവളം കൊടുക്കുക. അപ്പോൾ ചെടിക്ക് നല്ല രീതിയിൽ വളർച്ചയുണ്ടാകും. ഇനി നമുക്കിതിലെ പുഴുക്കളെ നോക്കാം. ഇപ്പോൾ ഇത് സാധാരണയായിട്ട് കാണുന്ന പൂടപ്പുഴുവോ, ഇവിടെ കമ്പിളിപ്പുഴു എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇപ്പം മഴക്കാലത്ത് ഒത്തിരി കളകളും കാടുകളൊക്കെ വളരുമല്ലോ. അപ്പോൾ നമ്മൾ തൊടിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ജീവികൾ വരും. അത് അത് വലിയ ദോഷമല്ല. പക്ഷേ ഈ കാണുന്നത് മുഞ്ഞയാണ്. നമ്മുടെ പയറുകളിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന മുഞ്ഞയാണ്. ഇങ്ങനെയുള്ള മുഞ്ഞകൾ നല്ല മഴക്കാറുള്ള സമയത്ത് അല്ലെങ്കിൽ മൂടിക്കെട്ടുള്ള സമയത്ത്, അതും അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളം അധികമായി കഴിഞ്ഞാൽ വരുന്ന ഒരു കീടമാണ്.
ഇത് ചെടീനെ നീരൂറ്റി കുടിക്കും. ഇനി കാണാൻ പോകുന്നത് ഒച്ചാണ്. ഇത് സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്, പ്രത്യേകിച്ച് ആമ്പൽ ചെടികളിൽ. ആമ്പലിൽ ചെടികളെ നശിപ്പിക്കുന്നതിൽ ഒരു വലിയ പങ്ക് ഒച്ചു വഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം അതിനായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ ഒരു അരിപ്പ എടുത്തിട്ട് പറ്റുമെങ്കിൽ രാവിലെയും വൈകിട്ടും ഒന്ന് വട്ടം ചുറ്റുക ചെടിക്ക് ചുറ്റും. ഇങ്ങനെ എടുത്തതിന് ശേഷം നശിപ്പിക്കുകയോ ദൂരെ കളയുകയോ ചെയ്യാവുന്നതാണ്. ഇനി കാണുന്നത് ഒരു തരം ശലഭം മുട്ടയിട്ടുണ്ടാവുന്നതാണ്. ഇതിന് ബോട്ട് ഷേപ്പിലാണിത് ഇലകൾ കട്ട് ചെയ്യുന്നത്. ഇതൊരു മോത്താണ്, ചൈന മോത്ത് എന്നും പറയും. ഇലകൾ തോണിയുടെ ആകൃതിയിൽ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴു പുഴുക്കൾ കൂട് കെട്ടുന്ന ഒരു രീതിയാണ് കാണാൻ സാധിക്കുക. ഇതിപ്പോൾ നമുക്കത് പതുക്കെ തുറന്ന് നോക്കാം. തുറന്നു കഴിഞ്ഞാൽ വളരെ സേഫായിട്ട് അതിൻ്റെ അകത്ത് പുഴുവുണ്ട്. ഈ പുഴു ഒരുപാട് പുഴുക്കൾ ഒരു ചെടീൻ്റെ അകത്ത് ഉണ്ടാകും. ഈ ഈ പുഴു എല്ലാ സമയത്തും നമുക്ക് ഉണ്ടാവില്ല, ചെടിയുടെ മുകളിൽ ഉണ്ടാവില്ല. പറഞ്ഞ പോലെ മഴക്കാലത്തിന് മുമ്പേ മൂടിക്കെട്ടിയ കാലാവസ്ഥയിലാണ് മെയിനായിട്ട് ആമ്പൽ ചെടിയിലുണ്ടാവുക. ഇത് ചെടികളുടെ ഇലകൾ മുഴുവൻ തിന്ന് നശിപ്പിക്കുകയും ചെടിയെ മുഴുവനായിട്ട് കളയാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കെമിക്കൽ പെസ്റ്റിസൈഡുകൾ ഉപയോഗിക്കാം. അത് നമ്മൾ അടുത്തുള്ള രാസവള കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാം. അപ്പോൾ അളവൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പം ഈ പുഴുവിനെ കൺട്രോൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആമ്പൽ ചെടി പോകാനുള്ള സാധ്യതയുണ്ട്. ആമ്പൽ ചെടിയുടെ അടിയിലായിട്ട് കിഴങ്ങുണ്ടെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് ഇലകൾ അതിൽ നിന്ന് വന്നോളൂ. എന്നാൽ അതിന് ഇല പിന്നെ കിഴങ്ങില്ലാത്ത ചെടിയാണെന്നുണ്ടെങ്കിൽ അതിൽ പുഴു മുഴുവനായിട്ട് ഇലകൾ തിന്ന് തീർത്താൽ ചെടി പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇമിഡ ഇമിഡാക്ലോപ്രൈഡ് എന്ന് പറഞ്ഞ കെമിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു പോയിൻറ്റ് ഫൈവ് എം എൽ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടൊക്കെ ആണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ ഗപ്പികളുണ്ടെങ്കിൽ വേറെ മാറ്റിയതിന് ശേഷം മാത്രമേ ഇങ്ങനത്തെയുള്ള കീടനാശിനികൾ തളിക്കാവൂ. നമ്മളെ കൈകളും മാസ്ക് നമ്മുടെ മുഖമൊക്കെ മറച്ചതിന് ശേഷം മാസ്കൊക്കെ ഇട്ടതിന് ശേഷം ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കീടനാശിനികൾ കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ കയ്യിലൊന്നും എത്താത്ത രീതിയിൽ അകലത്തിൽ വെക്കാനും ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ആമ്പൽ നടുന്നത് രീതിയാണ്. എത്ര ആമ്പൽ ഒരു ചട്ടിയിൽ നടാന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ആമ്പലാണെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിക്കകത്ത് രണ്ടോ മൂന്നോ ആമ്പലുകൾ നടാവുന്നതാണ്. രണ്ട് രീതിയിൽ ആമ്പൽ നടാവുന്നതാണ്, പോട്ടിൻ പോട്ടും ഡയറക്റ്റ് പോട്ടിങ്ങും. ഇതിനെക്കുറിച്ച് മുമ്പ് ഞാൻ വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. പോട്ടിൻ പോട്ട് മെത്തേഡിൽ ഒരു ചട്ടിയിൽ ചെടി നട്ടതിന് ശേഷം വലിയൊരു ചട്ടിയിലേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. വെള്ളം നിറച്ചതിന് ശേഷം ഇറക്കി വയ്ക്കാവുന്നതാണ്. എന്നാൽ ഡയറക്റ്റ് പോട്ടിങ്ങിൽ വലിയൊരു ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ചതിന് ശേഷം അതിലേക്ക് രണ്ടോ മൂന്നോ ആമ്പലുകൾ നടാവുന്നതാണ്. രണ്ടിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഡയറക്റ്റ് പോട്ടിംഗ് ആകുമ്പോൾ നമുക്ക് ഒരു ചട്ടിയിൽ തന്നെ രണ്ടോ മൂന്നോ ചെടികൾ നട്ടു വയ്ക്കാവുന്നതാണ്. അത് നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും.
പലരും ചെയ്യുന്ന ഒരു തെറ്റായ രീതിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ആമ്പൽ പറിച്ചതിന് ശേഷം നമ്മൾ രണ്ടാമത് നടുമ്പോൾ അതിൻ്റെ വേരിന് ചെറിയൊരു ഷെയ്ക്കൊക്കെ സംഭവിച്ച് അല്ലെങ്കിൽ ഷോക്ക് സംഭവിച്ച് ഡാമേജൊക്കെ വരും. എന്നാൽ ഈ ഡാമേജ് ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്കും ട്യൂബറിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ വേരുകൾ പുതിയതായിട്ട് രൂപപ്പെടുകയും ചെടിയുടെ വളർച്ചേനെ സഹായിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ നടുന്ന രീതി, അതായത് ചെടി പറിച്ചതിന് ശേഷം നമ്മൾ നടുന്ന രീതി തെറ്റാണെന്നുണ്ടെങ്കിൽ ചെടി പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നല്ല വേനൽക്കാലത്ത്. അതായത് ഇങ്ങനെ പറിച്ച ചെടികൾ ചെടി അതായത് ചട്ടിയുടെ ഏകദേശം സെൻറ്റർ ഭാഗത്തായിട്ട് നടാം. ഇനി സൈഡിലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാരണവശാലും ഇതേ രീതിയിൽ ഇതിൻ്റെ ഇലകൾ ടബിന് പുറത്തേക്ക് വരത്തക്ക രീതിയിൽ ഇടരുത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ആ ഇലകളെല്ലാം കരിഞ്ഞു പോകും, പ്രത്യേകിച്ച് നല്ല വെയിൽ വെയിലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചെടി നട്ടതിന് ശേഷം ഇങ്ങനെ വെള്ളത്തിൻ്റെ അകത്തേക്ക് വേണം ഇട്ട് വെക്കാനായിട്ട്. ഇപ്പോൾ ഇതൊരു ട്യൂബർ പ്ലാന്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഒത്തിരി വേരുള്ളത്. അപ്പം ഇതിൽ ഈ വേരുകളെല്ലാം നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഒരു കുറേ സമയത്തിന് ശേഷം നശിച്ചു പോകും. എന്നാൽ ആ ട്യൂബറിനോട് ചേർന്ന ഭാഗത്തായിട്ട് പുതിയ വളരെ ചെറിയ വേരുകൾ വരുന്നതായിട്ടും കാണാം. ഈ വേരുകളാണ് പുതിയതായിട്ട് മണ്ണിലേക്ക് ഇറങ്ങുകയും പിന്നീട് ചെടീൻ്റെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ നട്ടതിന് ശേഷം ഒരു കാരണവശാലും ഈ രീതിയിൽ ഇട്ട് വെക്കരുത്. ഒത്തിരി പേര് ഈ മിസ്റ്റേക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നട്ടതിന് ശേഷം ഇങ്ങനെ ടബിനകത്തേക്കാക്കിയിട്ട് ഇട്ട് വയ്ക്കുക. നട്ടതിന് ശേഷം രണ്ട് ദിവസം നമുക്ക് ചെറിയൊരു ഷെയ്ഡ് കൊടുക്കാം, നല്ല വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പം അതിനുശേഷം നല്ല വെയിലത്ത് വെക്കുക. കാരണം ഇത് ഒരു വാട്ടർ പ്ലാന്റ് ആണ്. നന്നായിട്ട് പൂക്കണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം അത്യാവശ്യമാണ്. ഇനി മഴക്കാലത്തായാലും അതെ, തുറസായ സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചിട്ട് നമ്മൾ മരത്തിൻ്റെ ചോട്ടിലോ ഇനി സൺഷെയ്ഡിൻ്റെ അടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടത്ര സൂര്യപ്രകാശം ലഭിക്കില്ല. ചെടി പൂക്കാതെ ആവുകയും ചില സമയത്ത് അത് ചീഞ്ഞു പോകാനുള്ള സാഹചര്യം വളരെ കൂടുതലുമാണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ആമ്പലും താമരയൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ചെടികൾ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. വിളിച്ചാൽ പലപ്പോഴും നമുക്കത് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.